പാണ്ടിക്കാട് മധുര സാന്ത്വനം മെഗാ പാലട പായസ ചലഞ്ച് വിജയത്തിന്റെ ഭാഗമായി മെഗാ മീറ്റ് സംഘടിപ്പിച്ചു. സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ധനശേഖരണാർത്ഥം ഒക്ടോബർ 14-നാണ് 22,000 ലിറ്റർ പാലട പായസം തയ്യാറാക്കി 60 ലക്ഷത്തിൽ പരം രൂപ സമാഹരിച്ചത്. ചലഞ്ചിനായി സഹകരിച്ചവരെ അനുമോദിക്കുന്നതിനായാണ് മെഗാ മീറ്റ് സംഘടിപ്പിച്ചത്.
3 മാസം നീണ്ട പാണ്ടിക്കാട് മോഡൽ നാടും നാട്ടുകാരും ഏറ്റെടുത്തപ്പോൾ അത് വൻ വിജയമായി. പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഒക്ടോബർ 14-നാണ് മെഗാ പാലട പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് പഞ്ചായത്ത് പൂർണ്ണമായും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജും ഉൾപ്പെടുന്നതാണ് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തന പരിധി. ഈ പരിധിക്കുള്ളിൽ 350-ൽ പരം രോഗികൾക്കാണ് കേന്ദ്രം സാന്ത്വനമേകുന്നത്. ഇത്രയും രോഗികൾക്ക് പരിചരണം നൽകുന്നതിന് ഭാരിച്ച തുക തന്നെ ആവശ്യമാണ്. ഇതിനു പുറമെ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ കൂടി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ പ്രഖ്യാപനം നടത്തി. 5 മേഖലകളാക്കി തിരിച്ച് ക്ലബ്ബുകൾക്കും കൂട്ടായ്മകൾക്കും ഓർഡർ സ്വീകരിക്കുന്ന ചുമതല നൽകി. ഇതിനായി പ്രത്യേക വെബ് പോർട്ടലും പ്രവർത്തിപ്പിച്ചു. ഓരോ ക്ലബ്ബുകൾ അടിസ്ഥാനപ്പെടുത്തി കോർണർ മീറ്റിംഗുകളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ക്യാമ്പയിനുകളും തകൃതിയായി നടന്നു. ഓരോരുത്തരും ചലഞ്ച് വിജയിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. പായസം തയ്യാറാക്കാനുള്ള അട മുതൽ പാചകം ചെയ്യാനുള്ള പന്തൽ സൗകര്യം വരെ സുമനസ്സുകളായ ആളുകൾ സംഭാവനയായി നൽകി. ഭൂമി വരെ സംഭാവനയായി നൽകിയവരുമുണ്ട്. ഒടുവിൽ ചലഞ്ചിന്റെ തലേദിവസമായ ഒക്ടോബർ 13-ന് പാണ്ടിക്കാട് perinthalmanna റോഡിലെ ചലഞ്ച് നഗരിയിലേക്ക് സേവന സന്നദ്ധരായി നിരവധി പേർ ഒഴുകിയെത്തി. പാൽ ടാങ്കറുകൾ നിരനിരയായി എത്തി. എല്ലാ വ്യത്യസ്തതകളും മറന്ന് ഒറ്റക്കെട്ടായി ഒരു നാടിന്റെ ഐക്യത്തെ സൂചിപ്പിച്ച് അവർ കൈമൈ മറന്ന് ഒന്നായ കാഴ്ച. വലിപ്പച്ചെറുപ്പമില്ലാതെ ഏവരും സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക തീർക്കാൻ അവർ കൈകോർത്തപ്പോൾ പിറന്നത് പാണ്ടിക്കാടിന്റെ ചരിത്രത്തിലെ ഒത്തൊരുമയുടെ മറ്റൊരു വിജയഗാഥ. ഈ ചലഞ്ച് വിജയിപ്പിക്കുന്നതിനായി സഹകരിച്ചവരെ അനുമോദിക്കുന്നതിന് വേണ്ടി കൂടിയാണ് മെഗാ മീറ്റ് സംഘടിപ്പിച്ചത്. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
അത് ഈ ചെറു പഞ്ചായത്തിൽ, ഈ പാണ്ടിക്കാട് പഞ്ചായത്തിൽ ഇന്നത്തെ ഈ പായസം ചാലഞ്ചിലൂടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒന്നിച്ച് ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ നിരവധി രാഷ്ട്രീയ കക്ഷികളുണ്ട് ഇവിടെ. നിരവധി രാഷ്ട്രീയ കക്ഷികൾ, വിവിധ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമുള്ള ഒരുപാട് കക്ഷികളുണ്ട്. അവരൊക്കെ ഒരു കാര്യത്തിൽ യോജിച്ചു. എന്താണ്? ഇവിടുത്തെ പാലിയേറ്റീവ് എന്ന് പറയുന്നത് ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന കിടപ്പ് രോഗികൾ, നമ്മെ പോലെ നീക്കാനും നടക്കാനും ജോലി ചെയ്യാനും സാധിക്കാത്ത പാവപ്പെട്ടവർ, മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്തവർ, ജീവിതത്തിന്റെ എല്ലാ ആശയങ്ങളും അസ്തമിച്ചവർ, അവരെ കൈപ്പിടിച്ചു നിർത്താൻ വേണ്ടി ഈ പായസ ചാലഞ്ചിലൂടെ പണം ഉപയോഗിക്കും എന്ന് ഇതിന്റെ സമീപപ്രഖ്യാപിച്ചപ്പോൾ ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി അതിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മളുടെ ആ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി ഒന്നിച്ചു ചേർന്നിട്ടുള്ളത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് president Jameela Chaliyathodi, palliative president doctor Firoz Khan, challenge convener V P Shibu, A T Ummer, Ashraf Ibrahim Shah, V T S Habeeb Rahman, K M H Rasheed, M P Noushad, Unni Nenmini, Latheef Iqbal, മറ്റു ജനപ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.